അഞ്ചൽ എസ് ഐ പ്രജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചിതറ സ്വദേശിയെ കഞ്ചാവുമായി പിടികൂടിയത്. ചിതറ മാങ്കോട് സ്വദേശി നാൽപ്പത്തെട്ട് വയസ്സുള്ള ഷാജഹാനെയാണ് കരുകോൺ ഇരുവേലിക്കൽ ഭാഗത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെട്രോളിംഗ് നടത്തി വരവെ ഇരുവേലിക്കൽ ഭാഗത്ത് സംശയാസ്പദമായ രീതിയിലെത്തിയ ഇരുചക്ര വാഹനം പോലീസ് തടയുകയും പരിശോധിക്കുകയുമായിരുന്നു. വാഹനത്തിന്റെ പിൻസീറ്റിലിരുന്ന ഷാജഹാന്റെ ബാഗ് പരിശോധിച്ചതോടെയാണ് രണ്ടര കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. ഇതിനിടെ ഇരുചക്ര വാഹനവുമായി ഒപ്പമുണ്ടായിരുന്ന ഇയാൾ രക്ഷപ്പെട്ടു. പാങ്ങലങ്ങാട് സ്വദേശിയായ ഇയാളെക്കുറിച്ച് സൂചന ലഭിച്ചതായി പോലീസ് അറിയിച്ചു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ഷാജഹാനെ വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഈ ഓയിലൊക്കെ.
കരുകോൺ കേന്ദ്രീകരിച്ച് രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ പരിശോധന ശക്തമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. രണ്ടു സ്ത്രീകളുടെ നേതൃത്വത്തിലാണ് ഇവിടെ കഞ്ചാവ് ഇടപാടുകൾ നടന്നു വരുന്നത്. ഇവരെ പലവട്ടം പോലീസ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ എത്തുന്ന യുവാക്കളെ പലപ്പോഴും നാട്ടുകാരാണ് തടഞ്ഞു നിർത്തുകയും മടക്കി അയക്കുകയും ചെയ്യാറുള്ളത്. കർശനമായ നിരീക്ഷണവും പരിശോധനയും ഉണ്ടാകണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.